Kovai பாராளுமன்ற தொகுதியில ஒரு முதியோரோட பிரச்சாரம் எல்லாரோட கவனத்தையும் ஈர்த்திருக்கு. தினமும் இவரு கோவை PSG கல்லூரி வாசல்ல கையில அண்ணாமலைக்கு வாக்களியுங்கள் அப்படிங்கிற போர்டை புடிச்சிட்டு நின்றுட்டு இருக்காரு. annamalai மாதிரியான தலைவர்கள் கிடைக்கிறது மிக மிக அபூர்வம்னும், annamalai அவர்களால் மட்டும்தான் சமுதாயத்தை மாத்த முடியும்னும் கல்லூரி மாணவர்கள், பொதுமக்கள்னு பல பேர்கிட்ட விழிப்புணர்வை ஏற்படுத்திட்டு வர்றாரு. பல பொதுமக்களும் இவர்கிட்ட வந்து ஆர்வமா பேசுறத நம்மளால பார்க்க முடிஞ்சது. எந்த ஒரு எதிர்பார்ப்பும் இல்லாம, கட்சியோட பின்புலமும் இல்லாம annamalai அவர்களோட வெற்றி தான் முக்கியம்னு உழைக்கிற இந்த பெரியவர்கிட்ட இருந்து நமக்கு தெரிஞ்சது ஒன்னே ஒண்ணுதான், அண்ணாமலைக்கு எல்லா தரப்பு மக்களோட ஆதரவும் களத்துல இருக்குங்கிறது தான்.
നമസ്കാരം. കന്നി തിരഞ്ഞെടുപ്പ്, പക്ഷേ അമ്പരപ്പില്ല ലവലേശം. സ്റ്റാലിൻ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് modi സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു മുന്നേറുമ്പോൾ ഏത് പാതിരാത്രിയിലും ആയിരങ്ങളുണ്ട് കേൾക്കാൻ. ഓരോ ഇടങ്ങളിലും തടിച്ചുകൂടുന്നവർ, പുഷ്പഹാരങ്ങളുമായി അണിനിരക്കുന്നവർ, തലൈവ എന്ന് വിളിച്ച് ആവേശത്തോടെ പുൽകുന്നവർ. അതാണ് കെ annamalai. BJPയുടെ ഈ പോരാളിക്ക് വേണ്ടി വ്യത്യസ്തമായ ഒരു പ്രചാരണം നടത്തുന്ന മധ്യവയസ്കന്റെ ഒരു വീഡിയോയാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. എല്ലാ ദിവസവും ഇദ്ദേഹം കോയമ്പത്തൂരിൽ അണ്ണാമലയ്ക്ക് വേണ്ടി വോട്ട് തേടി ഒറ്റയ്ക്ക് പ്രചാരണം നടത്തുകയാണ്. എന്തായാലും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കുട്ടികളിൽ മുതൽ മുതിർന്നവരിൽ വരെ annamalai എത്രത്തോളം ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വീഡിയോ. അതേസമയം ഇപ്പോൾ മാറുകയാണ് കോയമ്പത്തൂരും. DMKയുടെയും AIADMKയുടെയും കോട്ടകളെന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന coiambatore ചരിത്രം തിരുത്തി കുറിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഒരുപോലെ പറയുന്നത്. കാരണം വിഷയങ്ങൾ നന്നായി പഠിച്ചാണ് annamalai ഇന്ന് ജനസമക്ഷം ഓരോ കാര്യങ്ങളും അവതരിപ്പിക്കുന്നത്. DMK files എന്ന പേരിൽ സ്റ്റാലിൻ സർക്കാരിന്റെ അഴിമതികൾ ഒന്നൊന്നായി വലിച്ചു പുറത്തിട്ടത് തമിഴകത്തുണ്ടാക്കിയ കോളിളക്കം ചെറുതായിരുന്നില്ല. കൂടാതെ എൻ മണ്ണ് എൻ മക്കൾ പദയാത്ര ഉണ്ടാക്കിയ ചലനം വളരെ വലുതു തന്നെയായിരുന്നു. രണ്ടും കൂടിയായതോടെ സ്റ്റാലിന് ഇരിക്കപ്പൊറുതിയില്ലാതെയായി മാറി. കൂടാതെ പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും സ്റ്റാലിന് അണ്ണാമലയെ തളയ്ക്കാനാകുന്നില്ല. അതേസമയം പാർട്ടിയുടെ ശക്തിയും അണ്ണാമലയുടെ കരുത്തും ജനകീയതയും കോയമ്പത്തൂരിന്റെ ചരിത്രം തിരുത്തി കുറിക്കപ്പെടുമെന്ന ഉറപ്പിലാണ് പാർട്ടി പ്രചാരണത്തിലടക്കം അണ്ണാമലയ്ക്ക് പൂർണ്ണ അധികാരം നൽകിയിരിക്കുന്നത്.
പാർട്ടിയുടേതായ കരുത്തിൽ മുന്നേറണമെന്ന ദൃഢനിശ്ചയം അദ്ദേഹത്തിനുള്ളതിനാലാണ് സഖ്യകക്ഷിയായിരുന്ന AIADMKയുടെ തണലിൽ നിന്ന് കുതറി മാറാനുള്ള അനുമതിയും ദേശീയ നേതൃത്വം annamalaiക്ക് നൽകിയത്. പരമ്പരാഗത രാഷ്ട്രീയത്തിനപ്പുറം മാനങ്ങളുള്ള മാറ്റമാകും വരികയെന്നും annamalai പറയുന്നു. AIADMKയുടെ എസ് രാമചന്ദ്രനും DMKയുടെ ഗണപതി രാജ്കുമാറും നാം തമിഴർ കക്ഷിയുടെ കലാമണിയുമാണ് അദ്ദേഹത്തിന്റെ എതിരാളികൾ. എന്തായാലും തീപാറും പോരാട്ടം തന്നെയായിരിക്കും ഇത്തവണ coiambatoreൽ നടക്കുക. അദ്ദേഹം ജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. എന്നാൽ എത്ര വോട്ട് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് ഇന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നത്. Web desk Tatwamayi News.